സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും സീറ്റില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പുതിയ നീക്കവുമായി കോൺഗ്രസ്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വജനപക്ഷപാതം അവസാനിപ്പിക്കാനൊരുങ്ങി കോൺഗ്രസ്. മണ്ഡലം കമ്മിറ്റി മുതൽ ഡി സി സി വരെയുള്ള തലങ്ങളിലുള്ള നേതാക്കളുടെ ഇടപെടൽ തെരഞ്ഞെടുപ്പ് തിരിച്ചടികൾക്ക് കാരണമായെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രധാന നീക്കത്തിന് കോൺഗ്രസ് ഒരുങ്ങുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും പാർട്ടി സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതന്മാർ മത്സരിച്ചതും പലയിടത്ത് പരാജയത്തിന് കാരണമായെന്നും നേതൃത്വം വിലയിരുത്തുന്നു. സാഹചര്യം വിശദമായി പരിശോധിച്ചെന്നും വാർഡ് കമ്മിറ്റികളുടെ ഭൂരിപക്ഷ അഭിപ്രായത്തിന് വിരുദ്ധമായി പലയിടത്തും പ്രാദേശിക നേതാക്കളാണ് സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുത്തതെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. വാർഡ് കമ്മിറ്റി സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയ ശേഷവും നേതാക്കളുടെ താൽപര്യമനുസരിച്ച് ബന്ധുക്കളെയോ സ്വന്തക്കാരെയോ സ്ഥാനാർത്ഥികളാക്കിയതായും ആരോപണമുണ്ട്. വാർഡ് കമ്മിറ്റികൾ തള്ളിക്കളഞ്ഞ പലരും നേതാക്കളുടെ ഇടപെടൽ കാരണം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ഇനി അത്തരം ഇടപെടലുകൾ അനുവദിക്കില്ല. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച വാർഡ് കമ്മിറ്റികളുടെ തീരുമാനം അന്തിമമായിരിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡി സി സി രമ്യമായി പരിഹരിക്കും. അതേസമയം കൊച്ചി, തൃശൂർ കോർപ്പറേഷൻ തിരിച്ചുപിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. കൊച്ചി കോർപ്പറേഷന്റെ ചുമതല പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തൃശൂരിന്റേത് എം എൽ എ റോജി എം ജോണിനുമാണ്. യു ഡി എഫ് ഭരിക്കുന്ന കണ്ണൂർ കോർപ്പറേഷന്റെ ചുമതല K P C C president K സുധാകരനാണ്. രമേശ് ചെന്നിത്തല കോഴിക്കോട്, P C Vishnunath Thiruvananthapuram, V S Sivakumar Kollam എന്നിവരാണ് കോർപ്പറേഷൻ ചുമതലയുള്ള മറ്റു നേതാക്കൾ. ഇതാദ്യമായാണ് മുതിർന്ന നേതാക്കൾക്ക് കോർപ്പറേഷൻ ചുമതല നൽകുന്നത്. പ്രവർത്തനങ്ങൾ സുധാകരനും ചെന്നിത്തലയും സതീശനും ഏകോപിപ്പിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യും.